സാധാരണ ഞാൻ അവൾക്കാ കൊടുക്കുക, ഇത്തവണ അവൾ എനിക്കാ തരുന്നത്. സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് ഡ്രസ്സ് ചെയ്യാണ്. ആദ്യകാലങ്ങളിൽ ഒരു കുട്ടിയായിട്ട് കോമ്പറ്റീഷന് പോയിരുന്ന അതേ ഒരു അതൊരു ഫീലിംഗ് ആണ്, അതൊരു പ്രതീതിയിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഇന്ന് ഒരുപാട് പത്തറുപത് കുട്ടികളുടെ കൂടെ പെർഫോം ചെയ്യാണ്. അപ്പോൾ ആ സമയത്ത് സാധാരണ പണ്ടാവുമ്പോൾ എനിക്ക് അമ്മയാണ് വാരിത്തരാ, ഇന്ന് മകളാണ് വാരിത്തരുന്നത്. ഉം.
ഇപ്പോൾ കൊല്ലത്ത് ജില്ലാ കലോത്സവം നടന്നപ്പോൾ അതിൻ്റെ കുറേ വിഷ്വൽസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി വീഡിയോകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കൂടുതലും അമ്മമാരും അച്ഛനൊക്കെ ഫുഡ് വാരി കൊടുക്കുന്നതിൻ്റെയും ഭക്ഷണം ഊട്ടുന്നതിൻ്റെയും വെള്ളം കൊടുക്കുന്നതിൻ്റെയും മക്കൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിൻ്റെയും ഒക്കെ വീഡിയോകളാണ് നമ്മൾ കാണുന്നത്. പലപ്പോഴും ഇത്രയും വർഷങ്ങളായിട്ടും കാലങ്ങളായി നമ്മൾ ഓരോ കലോത്സവ വേദികളിലും നമ്മൾ ഇങ്ങനത്തെ മനോഹരമായ കുറേയേറെ കാഴ്ചകൾ കാണാറുണ്ട്. ഒരമ്മ സ്വന്തം മകൾക്കോ അല്ലെങ്കിൽ മകനോ മാത്രമല്ല, ഒരുപാട് കുട്ടികൾക്ക് ഒരേ സമയം അമ്മയായി മാറുന്ന അല്ലെങ്കിൽ അച്ഛനായി മാറുന്ന ഒരു കാഴ്ചയൊക്കെയാണ് പലപ്പോഴും നമ്മൾ കലോത്സവ വേദികളിൽ കാണാറുള്ളത്. എന്നാൽ അമ്മ കലോത്സവത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അതുപോലെ ഒരു മകൾ ചെയ്താൽ എങ്ങനെയുണ്ടായിരിക്കും? അത്തരത്തിലൊരു വീഡിയോ ആണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലാകെ പ്രചരിക്കുന്നത്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ മിനി സ്ക്രീനിലൂടെ എത്തി ബിഗ് സ്ക്രീനിൽ ഹിറ്റുകൾ സമ്മാനിച്ച ആശാ ശരത്താണ് ഈ വീഡിയോയിലെ നായിക. ആശാ ശരത്തും മകളും ഉൾപ്പെടുന്നതാണ് ഈ വീഡിയോ. താരം തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ വീഡിയോ പങ്കുവച്ചത്. സ്കൂൾ കലോത്സവ വേദിയിൽ നൃത്തത്തിനായി ഒരുങ്ങുന്ന അമ്മയ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കുന്ന മകളാണ് ഇത്. മറ്റാരുമല്ല, നടി ആശാ ശരത്തും മകൾ ഉത്തര ശരത്തുമാണ് ഇതിലുള്ളത്. ആശ പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. സാധാരണ ഞാൻ അവൾക്കാ കൊടുക്കാറ്, ഇത്തവണ അവൾ എനിക്കാ തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത്. സ്കൂൾ കലോത്സവ വേദിയിൽ കയറാൻ അവസരം കാത്തു നിൽക്കുന്ന കുട്ടിയുടെ അതേ എക്സൈറ്റ്മെന്റ് എനിക്കുമുണ്ട്. സാധാരണ എനിക്ക് എൻ്റെ അമ്മയാണ് ഭക്ഷണം നൽകാറ്, ഇത്തവണ എനിക്ക് എൻ്റെ മകളാണ് ഭക്ഷണം വാരിത്തരുന്നത് എന്ന് ആശ പറയുന്നു. ഇത് എല്ലാ അമ്മമാർക്കും വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. കൊല്ലത്ത് നടന്ന സ്കൂൾ കലോത്സവ വേദിയിൽ ഉദ്ഘാടന ദിവസമായിരുന്നു ആശ ശരത്തും ടീമും കാഴ്ചവെച്ച നൃത്തം അരങ്ങേറിയത്. കൊല്ലം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള അൻപത്തിയഞ്ച് വിദ്യാർത്ഥികളും ആശാ ശരത്തിനൊപ്പം ചുവടുവച്ചിരുന്നു. കഴിഞ്ഞ വർഷം കോഴിക്കോട് നടന്ന സംസ്ഥാന കലോത്സവത്തിന്റെ സമാപന വേദിയിൽ വിശിഷ്ടാതിഥിയായി എത്തിയ ആശ ഒരു വാക്ക് നൽകിയിരുന്നു, അടുത്ത തവണ കലോത്സവ വേദിയിൽ നൃത്തം ചെയ്യുമെന്ന്. ആ വാക്കും താരം പാലിച്ചു. കുട്ടികൾക്ക് നൽകിയ വാക്ക് പാലിക്കാനാണ് ഇത്തവണ കലോത്സവ വേദിയിൽ എത്തിയതെന്ന് ആശ ശരത്ത് പറഞ്ഞു. മത്സരമായല്ല, ഒരു ഉത്സവമായി വേണം കലോത്സവത്തെ കാണാൻ. പുതിയ കുട്ടികളോടൊപ്പം നൃത്തം അവതരിപ്പിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ആശ ശരത്ത് പറയുന്നു.